വൻ ട്വിസ്റ്റോടുകൂടിയാണ് ഇന്നത്തെ പ്രൊമോ വന്നിരിക്കുന്നത്. ആര്യനെ ഇന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യത്തിനാണ് ഏറെ കയറ്റിയിരിക്കുന്നത്. ആര്യന് മാത്രം പണി കൊടുക്കാൻ വേണ്ടിയാണോ ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിനോട്ട് കയറിയത്? എനിക്കങ്ങനെ തോന്നുന്നില്ല. ഒന്ന് രണ്ട് പേർക്ക് പണി ഉണ്ടാവും തോന്നുന്നു. എസ്പെഷ്യലി ലാലേട്ടൻ നമ്മുടെ ആര്യൻ്റെ ബാഡ്ജ് എടുക്കാൻ വേണ്ടി കൂടിയാണ് കയറിയിരിക്കുന്നത്. അതിനുശേഷം ലാലേട്ടൻ വന്ന ആര്യനെ വൃത്തിയായിട്ട് ഏറി കയറ്റുന്നുണ്ട്. അവൻ അവൻ്റെ ബെഡ് നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നില്ല. വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന കത്തി എടുത്തിട്ട് താടി കട്ട് ചെയ്യുന്നു. അതൊക്കെ എന്തൊരു മോശമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അങ്ങനെ തുടർന്ന് പുള്ളിക്കാരനെ നിർത്തി അങ്ങ് പുരിക്കുകയാണ്. പിന്നെ പുള്ളിക്കാരൻ്റെ ബാഡ്ജ് പുള്ളിക്കാരൻ്റെ ബാഡ്ജ് ഇനി തൊട്ട് കിട്ടില്ല എന്നുള്ള രീതിയിൽ ഒരു റെസ്ട്രിക്ഷനും വെച്ചിട്ടുണ്ട്. ആര്യൻ ഇത്രയും ദിവസം മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലുതായിട്ട് സ്ട്രഗിളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അത്യാവശ്യം നല്ല ഫിസിക്കും ആ ഒരു ഏജ് കാറ്റഗറിയും കൂടി ആയതുകൊണ്ട് പുള്ളിക്കാരൻ മറ്റുള്ളവരെക്കാളും നന്നായിട്ട് ടാസ്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ രീതിയിലുള്ള ടാസ്ക്കാണ് ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ ഉണ്ടായിരുന്നത് ഈ കഴിഞ്ഞ വീക്കുകളിൽ. പിന്നെ അതിനുശേഷം ഡ്രസ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ച് ആ ബാഡ്ജ് അവൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവന് ഡ്രസ്സിൻ്റെയോ മറ്റുള്ള ക്ഷാമങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അനുഭവിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അവന് അവന് ഇല്ലായിരുന്നു ആക്ച്വലി. അപ്പം ആ ആ ഒരു കോൺഫിഡൻസ് ആണെങ്കിലും ആ ഒരു ഇത് കേർസ് ആണെങ്കിലും അവൻ നന്നായിട്ടുണ്ട്. തന്നെ പണിപ്പുര ടാസ്കിനെ അവൻ കണ്ടുവരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ഫുഡ് എടുക്കാൻ വേണ്ടി പോവുക, മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കാൻ വേണ്ടി പോവുക എന്നുള്ളൊരു ഒരു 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 ജാടയായിരുന്നു ആക്ച്വലി പുള്ളിക്കാരൻ. അതതൊക്കെ എന്തായാലും ലാലേട്ടൻ നല്ല രീതിയിൽ തീരുമാനമെടുത്ത് തീർത്ത് കൊടുത്തിട്ടുണ്ട്. അത് അവിടെ നിന്നാണ് തുടക്കം അവനുള്ള പണി. അവൻ ആ ഒരു എപ്പിസോഡ് കഴിയുമ്പോഴത്തേക്കിനും അവൻ്റെ കാര്യത്തിൽ നല്ല രീതിയിലുള്ള തീരുമാനം ഉണ്ടാവും. മാത്രമല്ല ജിസേലിൻ്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ അനിൽ ഒനിലിനെയും അഭിലാഷിനെയും വെറുതെ വിടുമെന്നും എനിക്ക് തോന്നുന്നില്ല.